ചെടികളും പൂക്കളും ഒക്കെ ഇഷ്ടപ്പെടുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Angels Garden ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറച്ചധികം പ്ലാന്റുകൾ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണമെങ്കിൽ വാങ്ങാം, ഇനി സിംഗിളായിട്ട് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മളിത് കാണിക്കുന്നത് ജമന്തിയാണ്. ജമന്തിയുടെ അഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് ആയിട്ട് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് അഞ്ച് സിംഗിൾ ഷൂട്ട് ആയിട്ട് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഫുൾ പോട്ട് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ്. ഈ അഞ്ച് കോംബോയ്ക്കും കൂടെ നിങ്ങൾക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അഞ്ച് കളർ, അതായത് ഈ ജമന്തി ചെടിയുടെ അഞ്ച് കളറിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി സിംഗിളായിട്ട് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസാണ് ഒരു പോട്ടിന് വരുന്നത്. അപ്പം ഈ കാണിക്കുന്ന എല്ലാ കളേഴ്സും നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നല്ല വൈറ്റും അതുപോലെ തന്നെ ഓറഞ്ചും അതുപോലെ യെല്ലോയിലെ ഷെയ്ഡ് വരുന്നതും അതുപോലെ കോഫി കളറും ഒക്കെ ഒരുപാട് അങ്ങനെ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് ഫുൾ പോട്ട് എന്ന് പറയുന്നത്. നാല് തൈകളടങ്ങിയതാണ് ഫുൾ പോട്ടായിട്ട് നമ്മൾ തരുന്നത്. നിങ്ങൾക്ക് ഇത് ഈ പ്ലാന്റ്സ് ഫുൾ പോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പ്ലസ് സി സി ആണ് വരുന്നത് ഒരു ഫുൾ പോട്ടിന്. ഇനി അല്ല നിങ്ങൾക്ക് സിംഗിളായിട്ട് അഞ്ച് കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് നിങ്ങൾക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ എക്സ്ട്രാ കൊറിയർ ചാർജും കൂടി അടയ്ക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി പലർക്കും സംശയമുണ്ട്, ഈ ജമന്തി ചെടിയൊക്കെ നമ്മുടെ നാട്ടിൽ പിടിക്കുമോ പോകുമോ എന്നൊക്കെ. പക്ഷേ നിങ്ങൾ ഇത് നമ്മൾ അയച്ചു തരുന്ന എല്ലാ പ്ലാന്റ്സിലും ഫ്ലവർ ഉണ്ടായിരിക്കും. നിങ്ങളുടെ കയ്യിൽ ഈ പ്ലാന്റ്സ് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ അത് ഇതിൻ്റെ പ്ലാൻ ഫ്ലവർ പൊഴിയാനായിട്ട് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ അത് കട്ട് ചെയ്ത് കഴി അപ്പം അങ്ങനെ കട്ട് ചെയ്ത് അതിനെ പ്രൂൺ ചെയ്തൊക്കെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് പുതിയ തൈകൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും നല്ല ഭംഗിയായിട്ടുള്ള ഈ ജമന്തി ചെടികൾ അഞ്ചെണ്ണത്തിന് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയക്കുക. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഫിറ്റോണിയയാണ്. ഫിറ്റോണിയയുടെ ഈ അഞ്ച് സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ജിഫിയിലുള്ള പ്ലാന്റ്സ് ആണ് ഞങ്ങൾ നിങ്ങൾക്ക് അയക്കുന്നത്. ഇതും നമ്മൾ കോംബോ ആയിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇനിയിപ്പോൾ ഇതിലേതെങ്കിലും സിംഗിളായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ച് പ്ലാന്റിന്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക് ഇങ്ങനത്തെ ജിഫിലുള്ള അഞ്ച് പ്ലാന്റ്സ് നിങ്ങൾക്ക് കോംബോ ആയിട്ട് വാങ്ങാം. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ അത് നിങ്ങൾക്ക് അറിയിക്കാം, അതൊന്നും ഒരു പ്രശ്നമുള്ളതല്ല കേട്ടോ. അടുത്തായിട്ട് നമ്മൾ സെലോഷ്യ പ്ലാന്റ് ആണ് കാണിക്കുന്നത്. ഈ സെലോഷ്യയുടെ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു നാലോളം തൈകളുണ്ട് ഈ ഒരു പോട്ടിൽ. അത് ഫുള്ളായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് അയക്കുക. ആ പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ഇത്രയും നല്ല റൂട്ടൊക്കെ വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് വീണ്ടും തൈകൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കാരണം ഇതിൻ്റെ വിത്തുകൾ എടുത്തിട്ടാണ് നമ്മൾ വീണ്ടും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ